ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ ആഴ്ചവട്ടത്തിന്റെ ആരംഭ ദിവസത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു തിരുവചനവുമായി കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ മഹാ കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നാം ആയിരുന്ന മേഖലകളിലൊക്കെയും ദൈവം അതിശക്തമായി നമ്മളെ കാത്തു പരിപാലിച്ചു വരാവുന്ന മഴക്കെടുതികളിൽ നിന്നെല്ലാം വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകലതും തന്ന് നമ്മെ സഹായിച്ച സർവശക്തനായ ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി കരയേറ്റിക്കൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന പൂർത്തീകരണത്തിന്റെ ആമേൻ വചനങ്ങളാണ്, ദൈവിക സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും സന്തോഷവും വരുത്തുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. നിങ്ങളെല്ലാവരും ദൈവം ഈ ദിവസങ്ങളിൽ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് EZEKIEL പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാം വാക്യം, അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ വചനങ്ങളിൽ ഒന്നും ഇനി താമസിക്കുകയില്ല, ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവൃത്തിയാകും എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായും ആമേൻ അറിഞ്ഞിരിക്കേണ്ട ഒരു ദൈവവാക്യമാണ്. വചനത്താലുള്ള ദൈവിക പരിപൂർണത ഈ ദിവസങ്ങൾ നാം പ്രാപിച്ചെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഇതാ വളരെ വ്യക്തമായും പഴയ നിയമത്തിൽ ഏറ്റവും ശക്തനായ രണ്ടാമത്തെ പ്രവാചകനായ EZEKIEL പ്രവാചകൻ പറയുകയാണ്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ വചനങ്ങളിൽ ഒന്നും ഇനി താമസിക്കുകയില്ല, ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവർത്തിയാകും എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. ദൈവത്തിന്റെ അവൻ അരുളപ്പാടുകൾ, ദൈവത്തിന്റെ വചനങ്ങൾ കൃത്യതയോടുകൂടെ അവൻ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. യേശുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. പരിപൂർണമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അവൻ ഒരു സംശുദ്ധിയായ സമാപനത്തിലേക്ക് നാം എത്തിപ്പെടുവാൻ പോകുകയാണ്. കാലഘട്ടം അത് വിളിച്ചു പറയുന്നുണ്ട്. യുദ്ധങ്ങൾ, യുദ്ധസ്ഥിതികൾ ജാതി ജാതിയോടും മതമതത്തോടും അടിക്കുന്നു. പലയിടങ്ങളിൽ സമാധാനമില്ല, സന്തോഷമില്ല. പലയിടങ്ങളിലും പല രാജ്യങ്ങളിലും സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇതാ EZEKIEL പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, എൻ്റെ വചനങ്ങളൊന്നും ഇനി താമസിക്കുകയില്ല. ദൈവത്തിന്റെ വചനം ആമേൻ അത് വന്നതുപോലെ തിരിച്ചു പോകത്തില്ല. അത് വന്ന കാര്യം പരിപൂർണതയോടെ നിവർത്തിച്ച് കടന്നു പോകുന്നതാണ്. ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കുന്ന ഒരു ദൈവവൈതലാണോ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ എന്തെങ്കിലും സംഭവിക്കാൻ താമസം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും നിവർത്തീകരിക്കുവാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ദൈവത്തിന്റെ വചനം അത് വന്നതുപോലെ വന്ന കാര്യം നിവർത്തിച്ച് തിരിച്ചു പോകും. ഇന്ന് ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പറപ്പെ അഭിഷിക്തന്മാരെ, ദൈവത്തിന്റെ വചനത്തിന് വില കൊടുക്കുന്ന, ദൈവത്തിന്റെ ആമേൻ വചനത്തിന് ശ്രദ്ധ കൊടുക്കുന്ന, ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായി നിങ്ങളും ഞാനും മാറപ്പെടുമ്പോൾ നാം അറിയാതെ തന്നെ ആ വചനത്തിന്റെ പരിപൂർണത എന്നിലും നിങ്ങളിലും വെളിപ്പെടുക തന്നെ ചെയ്യും. ആ ദൈവത്തിന്റെ വാഗ്ദത്ത നിവർത്തീകരണത്തിന്റെ പരിപൂർണത എന്നിലും നിങ്ങളെ വെളിപ്പെടുമ്പോൾ നാം പോലും ചിന്തിക്കാത്ത ചില മേഖലകളിൽ ദൈവത്തിന്റെ വചനത്തിന്റെ നിവൃത്തീകരണം നമ്മളിൽ സംഭവിക്കുന്നത് കാണുവാൻ കഴിയും. മറ്റെന്തിനെക്കുറിച്ചും പുലമ്പാതെ, ഒന്നിനെക്കുറിച്ചും ആമേൻ ആകുലപ്പെടാതെ ദൈവവചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ഉടമയായി ഞാനും നിങ്ങളും മാറപ്പെടുമ്പോൾ ഇന്നലകൾ കാണാത്ത ചില ദൈവിക അത്ഭുതങ്ങൾ കാണുവാൻ സ്വർഗം നിങ്ങളെയും എന്നെയും സഹായിക്കുമെന്ന് ഇന്ന് പകൽക്കാലം ആത്മാവിൽ പ്രവചന ശബ്ദത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിനും ദൈവവചനത്തിനും വില കൊടുക്കുന്ന ഒരുവനായി, ഒരുവളായി, ഒരു സഭയായി, ഒരു വ്യക്തിയായി, ഒരു സമൂഹമായി, ഒരു വ്യക്തിത്വമായി ഞാനും നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അവൻ കരഞ്ഞും വിലപിച്ചും ദുഃഖിച്ചും അവൻ ഉപവസിച്ചും ഇരിക്കുന്ന ജനമുണ്ടോ? അവരെല്ലാവരോടും ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ കണ്ണുനീരുകളെല്ലാം നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം സന്തോഷങ്ങളായി മാറും. വചനത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവവേദനാണോ നിന്റെ ദുഃഖത്തെ സന്തോഷ പരിപൂർണത ഉള്ള ഒരു ക്രിസ്തു ജീവിതമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ആമേൻ പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.